അപ്പോൾ ഒരു ജോലി ലഭിക്കണമെങ്കിൽ വിസ അപേക്ഷകർക്ക് ഉയർന്ന ക്വാളിഫിക്കേഷൻ വേണം. അതൊരു വിദ്യാഭ്യാസ യോഗ്യത വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അറ്റ് the same time അവർക്ക് അതേ രീതിയിലുള്ള ജോബ് എക്സ്പീരിയൻസ് വേണം, അതേമാതിരി സ്കിൽസ് വേണം. എല്ലാ കാര്യങ്ങളും കൂടി ഒത്തു വന്ന ആൾക്ക് മാത്രം ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം, കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ട് പോയിന്റ് ആണ്. അതും ഇപ്പോൾ പുതിയ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഉൾപ്പെട്ടിട്ട് നിങ്ങളുടെ പ്രൊഫൈല് എത്രത്തോളം ശക്തമാണോ, എത്രത്തോളം വിപുലമാണോ, അതനുസരിച്ച് നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയും കൂടും എന്നുള്ളതാണ്. നമ്മൾ പാക്കേജ് കൂട്ടിക്കൊണ്ടേ ഇരിക്കുക, ഒരു ശക്തമായിട്ടുള്ളൊരു പാക്കേജിലോട്ട് നമ്മളെ സ്വയം അർപ്പിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക തന്നെ ചെയ്യേണ്ടി വരും. അതായത് മുൻപത്തെ പോലെ UK എന്ന് പറയുന്ന ഒരു ഡ്രീം എന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക തന്നെ വേണം, എന്നാൽ മാത്രമേ ആ ഒരു ഡ്രീം എത്താൻ നേടിയെടുക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ഇത് ഞാൻ എടുത്തു പറയുന്നു, ഇത് UK ജോലി ആവശ്യമുള്ള താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അല്ലാതെ എന്ത് UK എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. എല്ലാവർക്കും എല്ലാം ഒരേപോലെ ആയിരിക്കില്ല, പല ബഹുജനം പലവിധം എന്നാണല്ലോ. അപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് UK ജോലി ആഗ്രഹിക്കുന്ന, UK വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി. ഒരുപാട് പേരുണ്ട്, നമുക്ക് കമന്റ് സെക്ഷനിലെല്ലാം കാണാവുന്നതാണ്. നമുക്ക് പേഴ്സണലി അറിയുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.